നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിപ്പാണല്ലോ. എല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ച് Kerala Blasters ഇൻ്റെ വാർത്തകൾ ഉറ്റുനോക്കുന്ന ഒരു സമയം. ഈ ഘട്ടത്തിൽ മാർക്കസ് മെർഹുലാവോ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സാണല്ലോ, നിങ്ങൾക്കറിയാം, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററാണ്. അദ്ദേഹം കൺഫേം ചെയ്തുകൊണ്ടൊരു കാര്യം പറയുന്നു, Kerala Blasters ഒരു ഡിഫൻഡറെ സൈൻ ചെയ്തിരിക്കുന്നു. അതും മൾട്ടി ഇയർ ഡീലാണ്, ഒരു വർഷത്തേക്കല്ല, ഒന്നിലധികം വർഷത്തേക്ക് താരത്തെ സൈൻ ചെയ്തിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാർത്തയിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, Kerala Blasters have signed a domestic defender on a multi year deal. ഒരു മൾട്ടി ഇയർ ഡീലിൽ Kerala Blasters ഒരു ഡിഫൻഡർ, ഡൊമസ്റ്റിക് ഡിഫൻഡറെ, ഇന്ത്യക്കാരനായിട്ടുള്ള ഡിഫൻഡറെ സൈൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ താരം ഇപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിനോടൊപ്പം ചേരില്ല, മറിച്ച് അടുത്ത സീസണിൽ മാത്രമേ ചേരുകയുള്ളൂ. At the end of his existing contract. താരത്തിന് ഇപ്പോൾ ഒരു ക്ലബ്ബുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. ആ കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ട് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്താണ്, അടുത്ത സീസണിലേക്കാണ് അദ്ദേഹം ടീമിനോടൊപ്പം ചേരുക. ചുരുക്കത്തിൽ ഇപ്പോൾ സൈൻ ചെയ്ത് വെച്ചു. അദ്ദേഹത്തിന് നിലവിൽ മറ്റൊരു ക്ലബ്ബുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്, അത് ഈ സീസണോടുകൂടി അവസാനിക്കും. അത് കഴിഞ്ഞാൽ ആ താരം Kerala Blasters ഇലേക്ക് വരും. മൾട്ടി ഇയർ ഡീലാണ് എന്നുകൂടി മാർക്കസ് മെർഹുലാവോ പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ അടുത്ത ചോദ്യം ആരാണ് താരം എന്നുള്ളതായിരിക്കും. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് don't ask me for names എന്നാണ്. എന്നോടിപ്പോൾ പേര് ചോദിക്കരുത്. Don't blame me for distractions, ഡിസ്ട്രാക്ഷന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു ക്ലൂ ഇട്ട് തരുന്നുണ്ട്. ആ ക്ലൂ ഇതാണ്, he's from a neighbouring club. തൊട്ടടുത്തുള്ള Blasters ഇൻ്റെ അയൽ ക്ലബ്ബുകളിൽ നിന്നാണ്, അതിലൊരു ക്ലബ്ബിൽ നിന്നാണ് ഈ താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് അത്രയേ പറയാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നർത്ഥം. പക്ഷേ കാര്യം കൺഫേംഡ് ആണ്. Kerala Blasters ഇൻ്റെ ഡിഫൻസ് ഈ സീസണിൽ വളരെ പരിതാപകരമാണ്, നമുക്കറിയാം. അത് അത് വരും സീസണിൽ സംഭവിക്കാതിരിക്കാൻ ഓൾറെഡി Kerala Blasters ഒരു ഡൊമസ്റ്റിക് ഡിഫൻഡറെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പേരധികം വൈകാതെ തന്നെ പുറത്തേക്ക് വരും, നമുക്ക് കാത്തിരിക്കാം. കാരണം നമ്മുടെ Blasters ആരാധകർ ഇത്തരം ഒരു ക്ലൂ കിട്ടിയാൽ അതിലൂടെ പിടിച്ച് കയറി അതെന്താണ് എന്നുള്ളത് കണ്ടെത്താൻ വിദഗ്ധരാണ്. ഇതുപോലെ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് ആ പേര് വന്നാൽ അതും നമുക്ക് പങ്കുവെക്കാവുന്നതാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.